ഇന്ന് രാവിലെ തന്നെ ദേ സതി ചേച്ചി റോഡിൻ്റെ സൈഡിൽ നിൽക്കുന്ന കരിയേപ്പിലയുടെ മൂട്ടിലെ കാട് മൊത്തം പുഴുത് വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പിന്നെ അതിനെ ഞാൻ അങ്ങ് വീഡിയോ എടുത്ത് കളയാമെന്ന് വിചാരിച്ചു. ദേ ഇതാണ് നമ്മളിവിടെ ആദ്യമായിട്ട് നട്ട കരിയേപ്പില കേട്ടോ. ഇപ്പം നല്ല രീതിക്ക് കിളിർത്ത് നല്ല കൊഴുത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ മൂട്ടിലൊരു കുഞ്ഞു തൈയും കൂടെ നിന്നിപ്പുണ്ട്.
ഞങ്ങളെ മതിലിനോട് ചേർന്ന് റോഡിൻ്റെ സൈഡിൽ അങ്ങേറ്റം ഇങ്ങേറ്റം നമ്മൾ നിറയെ കരിയേപ്പില നട്ടിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്നാലഞ്ച് തൈ മാത്രമേ പൊടിച്ചിട്ടുള്ളായിരുന്നു. ബാക്കി മൊത്തം തൈയും പാഴിപ്പോയിട്ടുണ്ടായിരുന്നു. പേടിക്കണ്ട, ഇനി ഗ്യാപ്പുള്ള സ്ഥലങ്ങളിൽ നമ്മൾ നിറയെ ഇനിയും കരിയേപ്പില നട്ട് വളർത്തുന്നതാണ്. ഇത് ഈ നിൽക്കുന്ന കരിയേപ്പില നമ്മുടെ വീട്ടിൽ നിൽക്കുന്നതിൻ്റെ അരി വീണ് പൊടിച്ച് റോഡിൽ കിടക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അതിനെ നമ്മൾ പരിപാലിക്കുന്നുണ്ട്. അങ്ങനെ ഇതേ സതി ചേച്ചി നല്ല രീതിക്ക് എല്ലാത്തിൻ്റെയും മൂടിലെ പോച്ച മൊത്തം പറിച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ കരുതും ഈ തൈകൾ ഇത്ര എവിടെ നിന്നാണ്. ദേ എൻ്റെ കരിയേപ്പിലയുടെ മൂട്ടിൽ ഞരുപിര പുറ്റ് കണക്ക് പൊടിച്ച് കിടക്കുവാണേ. എനിക്ക് തോന്നുന്നു എനിക്ക് കരിയേപ്പില ഭ്രാന്താണെന്ന് ഇതിനു മനസ്സിലായെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ ഭ്രാന്ത് പിടിച്ചതുപോലെ പിടിച്ചു കിടക്കുന്നത്.
ഇതിൻ്റെ വേര് എവിടെയൊക്കെ പോയിട്ടുണ്ട് അവിടെ മൊത്തം തൈകൾ പൊടിച്ച് കിടക്കുവാണ്. ഇതിലേ പോകുന്നവർക്കൊക്കെ ഞങ്ങൾ തൈ കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് പാഴിക്കളയണ്ടല്ലോ എന്നും പറഞ്ഞാണ് റോഡിൻ്റെ സൈഡിൽ മറ്റും നടുന്നത്. പിന്നെ ദേ കാന്താരിയും നട്ടിട്ടുണ്ട്. അതിലും നിറയെ മുളകുണ്ട്. കാന്താരി മുളകാവുമ്പോൾ അധികം കീടങ്ങളൊന്നും ബാധിക്കത്തുമില്ല, ഒരുപാട് കാലം നിൽക്കുകയും ചെയ്യും. അങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് എനിക്ക് വിളി വന്നത്. ഇരുളൂർ വാർഡിലെ വോട്ടർമാരെ കാണാൻ ജില്ലാ സ്ഥാനാർത്ഥി വരുന്നുണ്ട്, ബ്ലോക്ക് സ്ഥാനാർത്ഥിയായ ഞാൻ എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ അവിടെ എത്തിയേ. വാർഡ് സ്ഥാനാർത്ഥി അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും വോട്ടർമാരെ കണ്ട് അവരുടെ സപ്പോർട്ടും വോട്ടും ഞങ്ങൾക്കുണ്ടായിരിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോയുടെ കൂടെ എൻ്റെ ഫോട്ടോയും വെച്ച് ഫ്ലെക്സും പോസ്റ്ററും അടിക്കാൻ ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ എൻ്റെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്നുള്ള വിശ്വാസത്തോടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.